Hello, good morning. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഇന്നത്തെ ജനറൽ ഗൈഡൻസ് എന്താണ്, യൂണിവേഴ്സൽ ഗൈഡൻസ് എന്താണ്, ഇന്ന് നമ്മുടെ ലൈഫിൽ സംഭവിക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തെല്ലാമായിരിക്കാം എന്നാണ്. ഗൈഡൻസ് ആണ്, വീണ്ടും വീണ്ടും പറയാണ്, ഗൈഡൻസ് ആണ്. ഇന്ന് രാവിലെ ഇട്ട വീഡിയോയുടെ താഴെ വന്നിട്ട് ഒരാൾ ഇട്ടിരിക്കുന്ന കണ്ടു. എന്താണ് പേഴ്സൻ്റെ തേർഡ് പാർട്ടിയിലേക്ക് പോയ പേഴ്സൺ നിങ്ങളോട് എന്താണോ ചെയ്തിട്ട് പോയത് അത് തന്നെയാണ് നിങ്ങളുടെ നിങ്ങളുടെ പേഴ്സൺ അവരോടും ചെയ്യുന്നത് എന്ന് പറഞ്ഞ് അങ്ങനൊരു കാർഡ് പറയുന്നുണ്ടായിരുന്നു, എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ വീഡിയോയിൽ അത് തൻ്റെ റീഡിംഗ് ആണെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ സംഭവിച്ചതിൽ സന്തോഷമുണ്ട് എന്ന് പറഞ്ഞിട്ടൊരു കമൻറ്റ് ഞാൻ കണ്ടു. ശരിക്കും ഈ ഇരുന്ന ഒരു വീഡിയോയും നിങ്ങളുടെ വീഡിയോ അല്ല, ഇത് പേഴ്സണൽ റീഡിംഗ് അല്ല, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾ ഒരിക്കലും ഇത് നിങ്ങളുടെ പേഴ്സണിൻ്റെ എനർജി ആണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. നിങ്ങൾക്കതിനെ റെസണേറ്റഡ് ആണെങ്കിൽ ആയിരിക്കാമെന്ന് പ്രതീക്ഷിക്കാവുന്നേ ഉള്ളൂ. ഒരിക്കലും നിങ്ങളുടെ പേഴ്സണൽ റീഡിംഗ് അല്ല ഇത്. അതിൻ്റെ അകത്തെ ഒരു ഡെപ്ത് മനസ്സിലാവണമെങ്കിൽ ആ കമൻറ്റ് വായിച്ചാൽ തന്നെ മനസ്സിലാവുള്ളൂ. അത്ര ഡെപ്തിലാണ് ഈ ഓരോ റീഡിങ്ങിനെ നിങ്ങൾ എടുക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ഇത് പേഴ്സണൽ റീഡിംഗ് അല്ല, ജനറൽ റീഡിംഗ് ആണ്. ഇത് കണ്ടിട്ട് നിങ്ങളൊരു ഗൈഡൻസ് ആയിട്ട് മാത്രമേ എടുക്കാൻ പാടുള്ളൂ. പേഴ്സണൽ റീഡിങ് വേണ്ടവർ പേഴ്സണലായിട്ട് റീഡിംഗ് എടുക്കുന്ന ആളുകളെ സമീപിക്കുക. അവരോട് നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കാൻ നിങ്ങൾക്ക് സൊല്യൂഷൻ കിട്ടും, കൃത്യമായ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അങ്ങനെ ചെയ്യാ അങ്ങനെയാണ് ചെയ്യേണ്ടത്. ടാരോ റീഡിംഗ് എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളെ ഒരു നിങ്ങൾ ഭയങ്കര ട്രോമാറ്റിക് ആയിരുന്ന സമയത്ത് നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ അറിയാതെ വന്നൊരു കാര്യമായിരിക്കും ടാരോ. അപ്പോൾ ടാരോ എപ്പോഴും നമ്മുടെ അടുത്തേക്കാണ് വരുന്നത്. നമ്മളങ്ങോട്ട് ടാരോയെ തേടി പോകണ്ട, ടാരോ നമ്മുടെ അടുത്തേക്ക് തന്നെ വന്നോളൂ. നമ്മൾ വന്നു, കണ്ടു, വീഡിയോ കണ്ടു, ഇഷ്ടപ്പെട്ടു, നമ്മുടെ സമാധാ നമുക്ക് സമാധാനമില്ലാത്ത മനസ്സിലൊരു സമാധാനം തരാൻ ടാരോ തീർച്ചയായിട്ടും നിങ്ങളെ സഹായിച്ചിട്ടുണ്ടാവും. നിങ്ങളതിന് ടാരോയിലേക്ക് ഭയങ്കരമായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുണ്ടാവും. പക്ഷെ ഒരിക്കലും ഈ വായിക്കുന്ന ഒരു റീഡിങ്ങും നിങ്ങളുടെ പേഴ്സണൽ റീഡിംഗ് അല്ല, അത് ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളൊരിക്കലും അത് ഇത് എൻ്റെ കാര്യമാണെന്നൊരിക്കലും വിചാരിക്കരുത്. ഓക്കെ, അപ്പോൾ ഇത് ഗൈഡൻസ് ആണ്, നിങ്ങളുടെ പേഴ്സണൽ റീഡിംഗ് അല്ല. കറക്റ്റ് കാര്യം അറിയണമെങ്കിൽ നിങ്ങളുടെ പേഴ്സണൽ റീഡിംഗ് എടുത്ത് നോക്കിയാൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ എത്രത്തോളം നിങ്ങൾ ഈ കാർഡ് റീഡിങ്ങിനെ വിശ്വസിക്കുന്നു എന്നുള്ളത് എനിക്ക് ആ ഒരൊറ്റ കമൻറ്റിൽ നിന്ന് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും. നിങ്ങൾക്ക് ആർക്കെങ്കിലും അത് ആ വീഡിയോ ആ കമൻറ്റ് വായിക്കണമെങ്കിൽ ഞാൻ ഇന്ന് ഉച്ചക്കിട്ടിരുന്ന ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ടോ അതാണെന്ന് തോന്നുന്നു ഞാൻ ഉച്ചക്കിട്ട വീഡിയോ. അതൊക്കെ ഇന്നലെയൊക്കെ എടുത്ത് വീഡിയോ നേരത്തെ എടുത്ത് ഇന്ന് ഒരു മണിക്ക് സമയം ഷെഡ്യൂൾ ചെയ്ത് വെച്ചേക്കുന്ന വീഡിയോസാണ്. അപ്പോൾ അത് ഇന്ന് ഒരു മണിക്ക് അപ്ലോഡ് ചെയ്ത വീഡിയോ ആണെന്ന് തോന്നുന്നു. അപ്പോൾ അതിനകത്ത് ആ കമൻറ്റ് വന്നേക്കുന്നത് ഞാൻ പിൻ ചെയ്ത് വെക്കാം. നിങ്ങൾ ആ വീഡിയോ വായിച്ച് കമൻറ്റ് വായിച്ച് നോക്കണം. എനിക്ക് അറിഞ്ഞുകൂടാ ആ പേഴ്സൺ അത് ഹേർട്ടാവുമെന്ന്. പിൻ ചെയ്യാൻ പറ്റുമോ നോക്കാം. പോട്ടെ, അല്ലെങ്കിൽ പിൻ ചെയ്യുന്നില്ല, പേഴ്സണൽ പ്രൈവസിയെ മാനിച്ചുകൊണ്ട് ഞാനത് വിടു വിടുന്നു. ഓക്കെ, അങ്ങനൊരു കമൻ്റ് ഉണ്ട്. നിങ്ങൾ ഒരിക്കലും അത് പേഴ്സണൽ റീഡിംഗ് ആണെന്ന് വിചാരിക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം ഇന്നേ ദിവസം നമുക്ക് എന്ത് ജനറൽ ഗൈഡൻസ് ആണ് യൂണിവേഴ്സ് തരുന്നതെന്നുള്ളത്. ഓക്കെ, അപ്പം നമുക്ക് നോക്കാം.
കുഞ്ഞികൃഷ്ണൻ താഴെ വീണല്ലോ. പോകല്ലേ കണ്ണാ, കണ്ണപ്പനുണ്ണി അവിടെ ഇരിക്കൂ, എന്നെ നോക്കൂ, എൻ്റെ കാർഡുകൾ കറക്റ്റായിട്ട് വരാൻ നീ എന്നെ സഹായിക്കൂ. ഓക്കെ, അവിടെ പിന്നെ പോയി. ചേടാ, ഇവിടെ വാ, ഇവിടെ കമോൺ. ആ ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം ഇന്നത്തെ ജനറൽ ഗൈഡൻസ് എന്താണെന്നുള്ളത്. ഓക്കെ, ഫസ്റ്റ് കാർഡ് വന്നേക്കുന്നത് വീൽ ഓഫ് ഫോർച്യൂൺ ആണ്. ഇവിടെ വിളിസൂ, വീൽ ഓഫ് ഫോർച്യൂൺ ആണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ കുറേ ആളുകളുടെ കാർമിക്കായിട്ടുള്ള ഒരു സൈക്കിള് എൻഡപ്പ് ആവുന്ന സമയമാണിത്. അതുകൊണ്ടാണ് നിങ്ങളെല്ലാവരും ഈ വീഡിയോ കാണുന്ന മിക്കവാറും ഒരു നയൻറ്റി പെർസെൻറ്റ് ആളുകളും നിങ്ങൾ ഈ ഒരു കാർമിക് സൈക്കിൾ പൂർത്തിയാകുന്ന ഘട്ടത്തിലാണുള്ളത്. അതുകൊണ്ടാണ് നിങ്ങൾ വളരെയധികം വേദനിക്കുന്നത്. റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലാണെങ്കിലും റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ മാത്രമായിരിക്കില്ല, നിങ്ങൾ ജീവിതത്തിൻ്റെ ഏതെല്ലാം തലങ്ങൾ അഭിമുഖീകരിക്കുന്നോ അതെല്ലാം. ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്കാണെങ്കിൽ പഠിത്തത്തിൽ നിങ്ങൾക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല, റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയിരിക്കും, ഫിനാൻഷ്യലി നിങ്ങൾ ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ടാവും, ഇമോഷണലി മറ്റുള്ളവരുമായിട്ടുള്ള റിലേഷൻഷിപ്പുകൾ, ഇൻ്റർപേഴ്സണൽ റിലേഷൻഷിപ്പുകളെല്ലാം തന്നെ ബ്രോക്കൺ ആയിരിക്കും, നിങ്ങൾ ഭയങ്കരമായിട്ട് ഡ്രെയിൻഡ് ആയിരിക്കും, ഒന്നും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ മൊത്തത്തിൽ നിങ്ങൾ ജീവിതം സ്റ്റക്കായി നിൽക്കുന്നൊരു ഫീലായിരിക്കും, ഒന്നും അങ്ങോട്ട് ചെയ്താൽ ശരിയാവുന്നില്ലാത്തൊരവസ്ഥയായിരിക്കും നിങ്ങൾക്കുള്ളത്. അപ്പോൾ നിങ്ങളുടെ ഈ കർമ്മ അവസാനിക്കുന്നതിൻ്റേതായ എന്തെങ്കിലുമൊക്കെ സൂചനകൾ ഇന്നേ ദിവസം നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ യൂണിവേഴ്സൽ സിങ്ക്രോണിറ്റീസ് ഒക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധ്യതയുണ്ട്. കുറേ സിഗ്നൽസ്, സൂചനകൾ എന്നൊക്കെ പറയില്ലേ, അതുപോലുള്ള എന്തെങ്കിലുമൊക്കെ സൂചനകൾ യൂണിവേഴ്സ് തന്നെ നിങ്ങൾക്കിന്ന് കാണിച്ചു തരാനായിട്ട് സാധ്യതയുണ്ട്. അതായത് നിങ്ങളുടെ കുറേ കർമ്മ റിലീസ് ചെയ്ത് നിങ്ങളുടെ സ്പിരിറ്റ്, നിങ്ങളുടെ ആത്മാവെന്ന് പറയുന്നത് ഒരു ഹയർ ലെവലിലേക്ക് ഉയർത്തപ്പെടുന്നതിൻ്റെ കുറേ സൂചനകൾ നിങ്ങൾക്ക് ഇന്നേ ദിവസം കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അത് അതുപോലെ തന്നെ വീൽ ഓഫ് ഫോർച്യൂണിൻ്റെ കാർഡായതുകൊണ്ട് തന്നെ നിങ്ങൾ കുറച്ച് പെയിൻഫുൾ ആയിരിക്കും. വളരെ ഈ ഒരു സമയം എന്ന് പറയുന്നത് നിങ്ങൾ വളരെ പെയിൻഫുൾ ആയിട്ടുള്ളൊരു സമയത്തിലൂടെ ആയിരിക്കും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്കൊരു തലയ്ക്കൊരു സ്ഥിരതയില്ലാത്ത ഫീലായിരിക്കും. അതായത് ഒന്നും അങ്ങോട്ട് ശരിയാവുന്നില്ലല്ലോ എന്ന് തോന്നുന്നൊരു ഫീൽ, ഇങ്ങനല്ലല്ലോ ഞാൻ പ്ലാൻ ചെയ്തത്, പിന്നെന്താണ് ഇങ്ങനെ പോകുന്നതെന്ന് എന്ന് നിങ്ങൾക്ക് തോന്നുന്നൊരു ഒരു അവസ്ഥയാണ്. തലയ്ക്ക് സ്ഥിരത എന്ന് വെച്ചാൽ വട്ടം എന്നല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. അതായത് നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെ കാര്യങ്ങൾ പോകാത്ത, നമ്മൾ പ്ലാൻ ചെയ്യുന്ന പോലെ ഒന്നും പോകാതെ വരുമ്പം ഒരു ഫീൽ നമുക്ക് വരില്ലേ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അതാണ് കേട്ടോ. അത് മൊത്തത്തിൽ ആ ഒരു ഫീല് നിങ്ങൾക്കിന്നൊരു എന്തോ ഒരു വട്ടം കറങ്ങുന്നൊരു ഫീല് നിങ്ങൾക്ക് ഫീല് തോന്നും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇന്ന് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ പിടിച്ചു വെച്ചിരിക്കുന്ന കുറേ ആവശ്യമില്ലാത്ത കുറേ ഓർമ്മകൾ, കുറേ വറീസൊക്കെ ഉണ്ട് നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ. അതിനെല്ലാം നിങ്ങളിന്ന് റിലീസ് ചെയ്യും. അതായത് ചിലപ്പോൾ നിങ്ങൾക്കിന്ന് കുറേ കാര്യങ്ങൾ ഡിറ്റാച്ച്ഡ് ആകാൻ പറ്റുന്നുണ്ടായിരിക്കും. കുറേ കാര്യങ്ങളിൽ നിങ്ങൾക്ക് അകന്നു പോകാനായിട്ട് സാധ്യതയുണ്ട്. അതായത് നിങ്ങൾ തലയിൽ വെച്ചിരിക്കുന്നതും നെഞ്ചത്ത് വെച്ചിരിക്കുന്നതും ചവിട്ടി പിടിച്ചിരിക്കുന്നതും പോകാൻ അനുവദിക്കാതെ നിങ്ങൾ നിങ്ങളിലേക്ക് ചേർത്ത് വെച്ചിരിക്കുന്ന കുറേ കാര്യങ്ങളുണ്ടല്ലോ, ആ കാര്യങ്ങളെല്ലാം ചിലപ്പോൾ നിങ്ങളിന്ന് വെറുതെ വിടുന്നുണ്ടാവും, സറണ്ടർ ചെയ്തിട്ട് യൂണിവേഴ്സിലേക്ക് വിടുന്നുണ്ടാവും. നിങ്ങൾ ഡിറ്റാച്ച്ഡ് ആവുന്നതായിട്ടാണ് കാണുന്നത്. ഇന്നൊരു കർമ്മ നിങ്ങൾക്ക് റിലീസ് ആവുന്നു എന്നാണ് കേട്ടോ. നിങ്ങളുടെ എന്തോ പ്രധാനപ്പെട്ട ഒരു കാർമിക് സൈക്കിൾ എന്ന ദിവസം പൂർത്തിയാവുന്നു എന്നാണ്.
ചിലപ്പോൾ നിങ്ങൾ വളരെ വഴക്കുണ്ടാക്കി പിണങ്ങി നിൽക്കുന്ന, മാറി നിൽക്കുന്ന ഒരു വ്യക്തിയോട് നിങ്ങൾക്ക് ക്ഷമിക്കാൻ പറ്റുന്നതായിരിക്കും, അവരോടൊരു സോറി പറയാൻ പറ്റുന്നതായിരിക്കും, അല്ലെങ്കിൽ അയാൾ തിരിച്ചു വന്നാൽ നിങ്ങളോട് വളരെയധികം സ്നേഹം കാണിക്കുന്നതായിരിക്കും. ചിലപ്പോൾ നിങ്ങളുടെ മണിയുമായി ബന്ധപ്പെട്ട ഒരു ഒരു കർമ്മയാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ ഒരു നിങ്ങൾക്ക് പണം, നിങ്ങൾക്ക് നഷ്ടപ്പെട്ട പണമൊക്കെ തിരിച്ചു കിട്ടാനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്റ്റക്കായി നിന്ന് നിങ്ങളുടെ പണത്തിൻ്റെ ഫ്ലോ വീണ്ടും പുനരാരംഭിക്കാനോ ഒക്കെ സാധ്യതയുണ്ട്. ഇനി ഫിസിക്കൽ അല്ലെങ്കിൽ ഹെൽത്ത് വൈസ് വളരെ ഡ്രൈ, ഭയങ്കര മോശമായ ഒരു സ്റ്റക്ക് എനർജിയിലുള്ള ആളുകളാണെങ്കിൽ, അങ്ങനെ ഫിസിക്കലി ഭയങ്കര ബുദ്ധിമുട്ടുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് അതിൽ നിന്നൊരു മോചനം ലഭിക്കുന്നതായിട്ട്, അല്ലെങ്കിൽ ഒരുപാട് കാലമായിട്ട് നിങ്ങൾ സഹിക്കുന്നൊരു വേദന ഒക്കെ ഉണ്ടെങ്കിൽ ആ വേദന ചിലപ്പോൾ നിങ്ങൾക്കിന്ന് കുറഞ്ഞതായിട്ടോ അല്ലെങ്കിൽ പൂർണ്ണമായും ഇല്ലാതായതായോ നിങ്ങൾക്ക് ഇന്നേ ദിവസം തോന്നാൻ സാധ്യതയുണ്ട്. അതുപോലെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ ഒരു ദാമ്പത്യ ജീവിതം എന്ന് പറഞ്ഞൊരു സുഖം, എന്ന് വെച്ചാൽ ആ ഒരു ഫാമിലി ലൈഫിൻ്റെ ഒരു സുഖം എന്ന് പറയത്തില്ലേ, അതായത് ഒരുമിച്ചിരിക്കുക, സന്തോഷം പങ്കിടുക. അപ്പോൾ അത് ഇപ്പോൾ ഒരു ഇതൊക്കെ അങ്ങനെ വിളിച്ച് പറയാമോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ, എന്നാലും ഒരു ഫാമിലി ലൈഫിൻ്റെ സുഖം എന്ന് പറഞ്ഞാൽ എല്ലാ രീതിയിലും ഒരു ബന്ധം, ആ ബന്ധം ഇല്ലാതിരുന്ന ആളുകൾക്കിടയിൽ ആ ബന്ധങ്ങളൊക്കെ ഇന്നേ ദിവസം ഉണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, ഞാൻ പറഞ്ഞെന്താ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അത് ഒരു വലിയ പ്രശ്നം തന്നെയാണ്. കാരണം പേഴ്സണൽ റീഡിങ്ങിന് വരുന്ന ഒരുപാട് ആളുകളുടെയും പ്രശ്നം ഭാര്യാഭർത്തൃ ബന്ധം ഇല്ല എന്നുള്ളത് തന്നെയാണ്. ഓക്കെ, അത് ഇന്നേ ദിവസം സാധ്യ നടക്കാൻ സാധ്യതയുണ്ടെന്നാണ്. ചിലപ്പോൾ അതൊരു ബാഡ് കർമ്മയാണ് കേട്ടോ. ഈ ഫിസിക്കൽ ഡിസയറുകൾ ഉണ്ടായിരിക്കുകയും അത് പൂർത്തീകരിക്കാതിരിക്കുകയും ചെയ്യുന്നതൊരു ബാഡ് കർമ്മയാണ്, ഒരു കർമ്മയാണ്. മണ പണത്തിന് ആവശ്യം ഉണ്ടാവുകയും പണമില്ലാതിരിക്കുകയും ചെയ്യുന്നത് പണത്തിനോട് നമ്മൾ പണ്ട് ചെയ്തിട്ടുള്ള എന്തൊരു ബാഡ് കർമ്മയുടെ ഫലമാണ്. നമ്മൾ മുൻപ് ഒരാളെ വളരെയധികം സ്നേഹിച്ച് അവരെ പറ്റിച്ച് നമ്മൾ രക്ഷപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ഈ കഠിനമായ പീഡനം അന്നത്തേതിൻ്റെ ഫലമാണ്. അപ്പോൾ ഓരോ കർമ്മയും ഓരോ രീതിയിലാണ് നമുക്ക് ഫലത്തിൽ വരുന്നതെന്ന് മാത്രം. അപ്പം ഇന്ന് എന്തോ ഒരു ഫലം ഇത്തരത്തിൽ നിങ്ങളിലുണ്ടായിരുന്ന എന്തോ ഒരു ബാഡ് കർമ്മ ഇന്ന് ഒഴിവായി പോകുന്നതായിട്ട് കാണുന്നുണ്ട്, അത് റിലീസ്ഡ് ആവുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ സ്നേഹമായിരിക്കും കേട്ടോ. നിങ്ങൾ ആരിൽ നിന്നാണോ സ്നേഹം പ്രതീക്ഷിച്ച് അലഞ്ഞ് നടക്കുന്നത്, മനസ്സിലായോ? ആരിൽ നിന്നുള്ള സ്നേഹം അന്വേഷിച്ചാണോ നിങ്ങൾ ഈ നടക്കുന്നത്? അതായത് ആയിരം പേര് ചുറ്റും നിന്ന് സ്നേഹിച്ചിട്ടും നിങ്ങൾക്ക് ആ ഒരാളുടെ സ്നേഹമില്ലാത്തത് കൊണ്ടായിരിക്കും നിങ്ങൾ ആരുമില്ല എന്നൊരു ഒരു വേദനയിൽ നിങ്ങൾ നടക്കുന്നത്. ആ ഒരാൾ ചിലപ്പോൾ നിങ്ങളെ ഇന്ന് തിരിച്ച് സ്നേഹിക്കാനായിട്ട് സാധ്യതയുണ്ട്. ഇവിടെ ഒരു സെവൻ ഓഫ് പെൻറ്റക്കിളിൻ്റെ എനർജി. ഇതെപ്പോഴും ഈ കാർഡ് വന്നത് ഞാൻ കണ്ടില്ലല്ലോ. അത് ശരി. ആ സെവൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി ഉണ്ട്. അതായത് നിങ്ങൾ പണമാണ് കാത്തിരുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് നിങ്ങൾക്ക് പണമാണ് വരുന്നത്. ഇനി ഇത് നിങ്ങൾ ഒരു സ്നേഹത്തിന് വേണ്ടിയാണ് കാത്തിരുന്നതെങ്കിൽ തീർച്ചയായിട്ടും ആ സ്നേഹം ഇന്ന് നിങ്ങളിലേക്ക് തിരിച്ചു വരുമെന്ന് പറയുന്നുണ്ട്. അതായത് ഒരു ഒന്നും പറയാനില്ല, മനസ്സിലായില്ലേ? ഒരു വീൽ ഓഫ് ഫോർച്യൂൺ എന്ന് വെച്ചാൽ നിങ്ങളുടെ ഒരു കാർമിക് സൈക്കിൾ എന്ന് പൂർത്തിയാവുകയാണ്. അതിൻ്റെ ഒരു എന്താണ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇന്നത് അനുഭവത്തിൽ വരും. നിങ്ങളുടെ ഒരു കാർമിക് റിലേഷൻ, ഒരു കാർമിക് സൈക്കിൾ പൂർത്തിയാവുന്നതിൻ്റെ എന്തോ ഒരു ഫലം നിങ്ങൾ വൈകുന്നേരത്തോടു കൂടി അനുഭവിക്കുമെന്നാണ്. അത് നിങ്ങളിലേക്ക് വരുമ്പോൾ നിങ്ങൾ ജാടയിട്ടിരിക്കരുത്. അതിനെ എന്ത് തന്നെ ഇന്ന് ജീവിതത്തിലേക്ക് വന്നാലും അതിനെ അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ റെഡി ആയിട്ടിരിക്കണം. നിങ്ങൾ യൂണിവേഴ്സിൽ സറണ്ടർ ചെയ്യണം. ഇന്ന് രാവിലെ മുതൽ ഈ രാവിലെ ഈ വീഡിയോ കാണുമ്പോഴെന്നല്ല, എഴുന്നേൽക്കുമ്പോൾ മുതൽ നിങ്ങൾ നന്നായി പ്രാർത്ഥിക്കുക. ഇനി ഈ വീഡിയോ കണ്ടതിന് ശേഷമാണെങ്കിൽ അങ്ങനെ നിങ്ങൾ നന്നായി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ എല്ലാ സന്തോഷങ്ങളെയും എല്ലാ സങ്കടങ്ങളെയും നിങ്ങൾ യൂണിവേഴ്സിൽ സറണ്ടർ ചെയ്യുക. വരുന്നത് എന്തും എൻ്റെ നന്മയ്ക്കുള്ളതെന്ന് അറിഞ്ഞ് പ്രാർത്ഥിച്ച് സറണ്ടർ ചെയ്ത് വെക്കുക കേട്ടോ. നിങ്ങൾ ജാടയിട്ടിരിക്കരുത്. വരുന്നത് എന്തായാലും അതിനെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുക. അത് നിങ്ങൾക്ക് നല്ലതിന് വേണ്ടിയാണെന്ന് വിചാരിക്കുക കേട്ടോ. ഓക്കെ. ആ ഇത് ഇത് ചിലപ്പോൾ നിങ്ങളൊരു ജോലിയിലൊക്കെ ഓവർ വർക്ക് ചെയ്യുന്നുണ്ടായിരിക്കും. ചിലപ്പം എക്സ്ട്രാ ഡ്യൂട്ടിയൊക്കെ ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളുടെ trying to meet both ends എന്ന് പറയത്തില്ല, രണ്ട് അറ്റവും കൂട്ടിമുട്ടിക്കാൻ ശ്രമിക്കുന്ന ഒരു എനർജിയാണ്. അപ്പോൾ നിങ്ങൾ ഓവർ വർക്ക് ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ അതിനൊക്കെ ഇന്നൊരു പ്രതിഫലം, അതൊക്കെ ഒന്ന് പേ ഓഫ് ചെയ്യാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് നിങ്ങൾ കഷ്ടപ്പെട്ട് ജോലി എന്തിനു വേണ്ടിയാണോ നിങ്ങൾ കൂടുതൽ വർക്ക് ചെയ്തത് അത് ഇന്നേ ദിവസം നിങ്ങളിലേക്ക് എത്തിച്ചേരാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ആ നിങ്ങൾ പ്രാണം പോകുന്ന വേദന അനുഭവിച്ചിട്ട് എവിടെയെങ്കിലും കിടന്നിട്ടുണ്ടെങ്കിൽ, നാണക്കേട്, ജോലി പോയത്, അല്ലെങ്കിൽ പിന്നീന്ന് കുത്തിയത്, നിങ്ങളെ ചതിച്ചത്, കൂട്ടം കൂടിയെന്ന് നിങ്ങളെ ആക്രമിച്ചത്, അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ സ്വത്വം നഷ്ടപ്പെട്ട് നിങ്ങൾ എവിടെ വീണ് കിടന്നോ അവിടെ നിന്ന് നിങ്ങൾക്ക് ഇന്ന് ഉയർത്തെഴുന്നേൽക്കാനായിട്ട് സാധിക്കും. ജോലി നഷ്ടപ്പെട്ടു പോയവർക്ക് പുതിയൊരു ജോലി കിട്ടാൻ സാധ്യതയുണ്ട്. അതല്ല, നാണക്കേട് പറ്റിയവർക്ക് നിങ്ങൾക്ക് ആ നാണക്കേടിനെ എല്ലാം മാറ്റി അവരുടെ മുമ്പിലേക്ക് പൂർവാധികം ശക്തിയോടെ ഏറ്റവും കരുത്തനോ കരുത്തിയായിട്ട് നിങ്ങൾക്ക് തിരിച്ചു ചെല്ലാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ റിയൽ സെൽഫിൽ നിങ്ങൾക്ക് പോകാനായിട്ട് സാധിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, അതുപോലെ നിങ്ങൾക്ക് നാണക്കേടുണ്ടായിട്ടുള്ള അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ നാണക്കേടിനെല്ലാം നേരെ തിരിച്ച് ഇന്ന് ഇന്നത്തെ സാഹചര്യം അതിൻ്റെ നേരെ വിപരീതമായിട്ടുള്ള സാഹചര്യമായിരിക്കും. അവിടെയെല്ലാം നിങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യം ഇന്നേ ദിവസം ഉണ്ടാവും. നിങ്ങളുടെ പേര്, നിങ്ങൾ ചെയ്ത ഫലങ്ങൾ, പ്രവൃത്തിയുടെ ഫലങ്ങൾ കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, നല്ലത് സംഭവിച്ചത് എന്ന എന്ന രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പേരുകൾ ഉയർത്തി ഉയർന്നു കേൾക്കാനായിട്ട് ഉള്ള ഭാഗ്യവും നിങ്ങൾക്കിന്ന് ലഭിക്കും. പിണങ്ങിയിരിക്കുന്ന ആളുകൾ, വഴക്കുണ്ടാക്കി പിരിഞ്ഞു പോയിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരും. നിങ്ങൾക്ക് ഇന്നേ ദിവസം നീതി ലഭിക്കുമെന്ന് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നിങ്ങളുടെ കുറേ പാസ്റ്റ് ലൈഫിലെ കാര്യങ്ങൾ, പാസ്റ്റ് ലൈഫ് മുതൽ നിങ്ങൾക്ക് നീതി കിട്ടാതെ നിങ്ങൾ എന്തിനാണോ ഈ ജന്മം എടുത്ത് വന്നിട്ടുള്ളത് അതിനെല്ലാം ഇന്ന് എല്ലാമല്ല, അതിൽ കുറേ കാര്യങ്ങൾക്ക് ഇന്ന് നിങ്ങൾക്ക് നീതി കിട്ടുന്നതായിട്ടാണ് കാണുന്നത്.
കേട്ടോ. അപ്പോൾ ഈ നീതി വാങ്ങിച്ചുകൊണ്ട് നിങ്ങൾ എന്താ ഈ നീതി കിട്ടുക എന്ന് വെച്ചാൽ എന്താണെന്നറിയാമോ? നിങ്ങൾക്ക് മനസമാധാനമില്ലായിരുന്നിരിക്കും ഇത്രയും കാലം. ഈ നീതി ലഭിക്കാത്തത് കൊണ്ട് നിങ്ങൾ എന്തെല്ലാം സൗഭാഗ്യങ്ങളുണ്ടെങ്കിലും എന്തോ ഒരു മിസ്സിങ് നിങ്ങൾക്ക് ഇത്രയും കാലം അനുഭവിച്ചിട്ടുണ്ടാവും. അത് നിങ്ങളുടെ മനസമാധാനക്കേടിൻ്റെ കാരണം നിങ്ങൾ ഈ ഇപ്പം നിങ്ങളുടെ തലയിലിരിക്കുന്ന ഈ ബേർഡനെല്ലാം നിങ്ങൾ മുൻജന്മങ്ങളിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ളതാണ്. അപ്പോൾ അത് നിങ്ങളുടെ ഉള്ളിൽ കിടക്കുന്നിടത്തോളം നിങ്ങൾക്ക് സമാധാനം കിട്ടത്തില്ല. അപ്പോൾ നിങ്ങൾ ഇന്നേ ദിവസം ഒരു തീരം അണയുന്നു എന്നാണ്, സമാധാനത്തിൻ്റെ തീരം അണയുന്നു എന്നാണ് ഇന്ന് കാണുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമായിരിക്കും ഇന്നേ ദിവസം. നിങ്ങൾ ഓവർ തിങ്ക് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഇപ്പോൾ ഈ വീഡിയോ കാണുന്നവർക്കൊരു ഗൈഡൻസ് ഒക്കെ കിട്ടിയിട്ടുണ്ടല്ലോ. നിങ്ങൾക്ക് ഇന്നേ ദിവസം നിങ്ങളുടെ ഒരു എന്താണ് കാലചക്രം തിരിയുന്നതിൽ നിങ്ങളുടെ എന്തോ ഒരു കാലം, ഒരു കെട്ടകാലത്തിൻ്റെ അവസാനമാണ് ഇന്നേ ദിവസം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഒത്തിരി ഓവർ തിങ്ക് ചെയ്ത് നിങ്ങൾ തീരുമാനങ്ങൾ പിന്നത്തേക്ക് മാറ്റി വെക്കരുത്. തീരുമാനങ്ങളെല്ലാം നിങ്ങൾ ഇത്രയും നാൾ ചിന്തിച്ചത് മതി. നിങ്ങൾ ഇന്നെടുക്കുന്ന തീരുമാനം എന്ത് തന്നെയായാലും അത് നിങ്ങളുടെ വിധി നിർണ്ണയിക്കുന്നതാണ്. അതുകൊണ്ട് നല്ല തീരുമാനങ്ങൾ എടുക്കാൻ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. ഓക്കെ, അപ്പോൾ നിങ്ങൾ വളരെ ഓപ്പണായിട്ട് നിങ്ങളുടെ ഹൃദയത്തെ വെക്കണം. നിങ്ങളിന്ന് വളരെയധികം പ്രാർത്ഥിക്കണം. നല്ല പോസിറ്റീവ് എനർജിയിലിരിക്കണം. എന്ത് തന്നെ സംഭവിച്ചാലും അത് നിങ്ങളുടെ മുൻജന്മത്തിൽ നിന്നുള്ള പ്രശ്നങ്ങളുടെ പരിഹാരമാണ്, നിങ്ങൾക്കുള്ള നീതിയാണെന്നത് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ നിങ്ങളുടെ എന്താണ് ജനറൽ ഗൈഡൻസ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഏഞ്ചൽസ് മെസ്സേജും കൂടെ നോക്കാം. ഇന്നത്തെ ദിവസം ഏഞ്ചൽസ് നമുക്ക് തരുന്ന ഗൈഡൻസ് എന്താണെന്നും കൂടെ നോക്കാം. ഏഞ്ചൽസ് തരുന്ന ഗൈഡൻസ് എന്താണെന്നുകൂടെ നോക്കാം. കണ്ടോ, ബിഗ് ഹാപ്പി ചേഞ്ചസ്. കണ്ടോ, വളരെ പ്രധാനപ്പെട്ട വളരെ വലിയ സന്തോഷകരമായ മാറ്റങ്ങൾ ജീവിതത്തിലേക്ക് വരുന്നു എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇന്നിന് ശേഷം, ഇന്നേ ദിവസത്തിന് ശേഷം നിങ്ങളിൽ മറ്റ് വളരെ പ്രധാനപ്പെട്ട മാറ്റങ്ങൾ വരാൻ പോകുന്നു എന്നാണ് പറയുന്നത്. ഓക്കെ, കമ്മ്യൂണിക്കേറ്റ് ക്ലിയർലി. ഇവിടെ നമ്മൾ പറഞ്ഞായിരുന്നല്ലേ, ഒരു വീണ് കിടക്കുന്ന ഒരു എനർജിയെക്കുറിച്ച് പറഞ്ഞില്ലേ, അതൊക്കെയാണ് കേട്ടോ കമ്മ്യൂണിക്കേറ്റ് ക്ലിയർലി എന്നാണ്. അതുപോലെ നിങ്ങളിവിടെ പിടിച്ചു വെച്ചിരിക്കുന്ന കുറേ വറീസ് ഇല്ലേ, അതിനെ നിങ്ങൾ എന്ത് ചെയ്യണം, റിലീസ് ചെയ്യണമെന്ന് പറഞ്ഞില്ലേ, അവിടെയൊക്കെ കമ്മ്യൂണിക്കേഷൻ്റെ ഇതാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് ഇന്നേ ദിവസം നിങ്ങൾ ആരോടാണോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടത് അവരുമായി നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് പ്രശ്നങ്ങൾ കോംപ്രമൈസ് ചെയ്യണമെന്നാണ് പറയുന്നത്. അതുപോലെ നിങ്ങൾക്ക് ഇന്ന് അതിനുള്ള സാഹചര്യങ്ങളെല്ലാം, ഓപ്പർച്യൂണിറ്റീസ് എല്ലാം ഇന്ന് യൂണിവേഴ്സ് തന്നെ നിങ്ങൾക്ക് അതിനുള്ള സാഹചര്യങ്ങളെല്ലാം കൊണ്ടുവന്ന് തരുമെന്നാണ് പറയുന്നത്. യൂണിവേഴ്സ് നിന്ന് നിങ്ങളുടെ ഭാഗത്താണ്. ഇന്ന് നിങ്ങളുടെ ദിവസമാണ്. എല്ലാ സാഹചര്യങ്ങളും യൂണിവേഴ്സ് നിങ്ങൾക്ക് ഒരുക്കി തരും. നിങ്ങളതിന് വേണ്ട രീതിയിൽ വിനിയോഗിക്കുക മാത്രം ചെയ്താൽ മതി. ബോട്ടം ഓഫ് the deck നോക്കിയേ, യെസ് ആണ് വന്നേക്കുന്നത് കണ്ടോ. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങളുടെ ജീവിതത്തിലെ ഒരു പ്രധാനപ്പെട്ട ദിവസമാണ്. ഇത് മിസ് ഔട്ട് ആക്കരുത്. നിങ്ങളുടെ കുറേ പാസ്റ്റ് ലൈഫിലെ കർമാസ് നിങ്ങൾക്ക് റിലീസ് ചെയ്യാനുള്ള ദിവസമാണ്. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും പുതിയതായിട്ട് ഇന്നേ ദിവസം സംഭവിക്കുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, thank you.